1 തൊട്ട് 3 വരെയാണ്. ഇതിൽ 0 തൊട്ട് 9, അതായത് നമ്മുടെ സ്റ്റാർട്ടിങ് ടിക്കറ്റ് ടോക്കൺ നമ്പർ 1000 തുടങ്ങിയത് കൊണ്ടാണ് ഇതിൽ 1000 മുതൽ 3070 വരെയാണ് നമ്മൾ പ്രിന്റ് ചെയ്തത്. അതുകൊണ്ട് ആദ്യത്തെ രണ്ടിൽ 1, 2, 3, ബാക്കിയൊക്കെ 0 മുതൽ 9 വരെയാണ്. അപ്പം നമുക്ക് ആദ്യത്തെ സീരീസ് തുടങ്ങാം. നമുക്ക് നോക്കിക്കൂടാ, നോക്കാതെ അങ്ങോട്ട് നോക്കിയിട്ട് കൊടുക്കണം.
ഇവിടെ വെച്ചോ.
ഒന്ന്, 2,
2,
1,
1,
2120 പറയാം. 2000
2129.
ആരാണ്?
കൃഷ്ണ.
കൃഷ്ണ. ഓക്കെ.
എവിടെ?
കൃഷ്ണ പഞ്ചായത്ത് ഏതാണെന്നറിയോ?
പഞ്ചായത്ത് കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി.
കൃഷ്ണനാ? കൃഷ്ണനല്ലേ?
കൃഷ്ണൻ. ഓക്കെ. അപ്പോൾ മൂന്നാമത്തെ നറുക്കെടുപ്പിന്റെ ഭാഗ്യശാലി കൃഷ്ണൻ, കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി.
ഞാൻ അടുത്തുണ്ട് അല്ലേ?
ഓക്കെ, ഞാൻ അടുത്തത് തിരിച്ചു. നാലാമത്തെ ഭാഗ്യശാലിയെ കണ്ടെത്താം.
2,
വീണ്ടും 2, 1,
1,
9,
9, 5, 2 1 9 5.
5, 2, 1, 9, 5.
Farooq SM.
Farooq.
Farooq SM.
ആ പഞ്ചായത്ത് Ajanur panchayat.
Ajanur.
Okay. അപ്പൊ നാലാമത്തെ നറുക്കെടുപ്പിന്റെ ഭാഗ്യശാലി Farooq, Ajanur panchayat. Okay, thank you.
Thank you.